നമസ്കാരം. കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നാളെയാണ്. നാളെയാണ് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും അത് 2026 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരു സെമി ഫൈനൽ മത്സരമാണെന്ന കാര്യത്തിൽ ഇടതിനും വലതിനും NDAക്കും അല്ലെങ്കിൽ ഇപ്പോൾ പുതിയ രാഷ്ട്രീയ താരോദയമാകും താൻ എന്ന് പറഞ്ഞ് നടക്കുന്ന PV അൻവറിനുമൊക്കെ വലിയ തോതിൽ പ്രധാനപ്പെട്ട വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി മാറുന്നു. ആ സമയത്താണ് വിവിധ തരത്തിലുള്ള പൊളിറ്റിക്കൽ അലിഗേഷൻസും എല്ലാ ഭാഗത്തു നിന്നും ഉയർന്നു വന്നത്. ആ അലിഗേഷൻസിനെയൊക്കെ മാറ്റി നിർത്താൻ പാർട്ടികൾക്കായോ, അല്ലെങ്കിൽ ആ ഏത് മുന്നണിക്കാണ് തങ്ങൾക്കെതിരെ ഉയർന്നു വന്ന, അല്ലെങ്കിൽ പാളയത്തിൽ പട ഉയർന്നു വന്ന പാളയത്തിൽ പട വളരെ കൃത്യമായ രീതിയിൽ മാനേജ് ചെയ്യാൻ സാധിച്ചതെന്നൊക്കെ നമുക്ക് 23-ാം തീയതി ഫലം വരുമ്പോൾ കാണാം. പക്ഷേ ഒരു കാര്യം നമ്മൾ പറയാതെ പോകാൻ മുന്നോട്ട് തരമില്ല. കാരണം ഒളിമറയില്ലാതെ തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം UDFൻ്റെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ അവരുടെ ഒരുമാതിരിപ്പെട്ട എല്ലാ നേതാക്കളും വന്നിരുന്നു. പക്ഷേ എവിടെ ശശി തരൂർ എന്നതായിരുന്നു പ്രധാനമായും എല്ലാ തരത്തിലുമുള്ള ഒരു ചോദ്യമായി ഉയർന്നു വന്നത്. ശശി തരൂർ ഔദ്യോഗികപരമായി ഭയങ്കര തിരക്കിലാണെന്നൊക്കെ UDFൻ്റെ നേതാക്കൾ ഇങ്ങനെ രായ്ക്ക് രാമായണം അവരുടെ ഒരു എന്താ പറയുക അവരുടെ വിശദീകരണങ്ങളായി നൽകിയിട്ടുണ്ട്. എങ്കിലും ശശി തരൂരിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രതികരണം, എവിടെയായിരുന്നു താങ്കൾ, നിലമ്പൂരിലേക്കൊന്നും കണ്ടില്ലല്ലോ എന്ന തരത്തിലേക്കുള്ള പ്രചരണത്തിനൊന്നും കണ്ടില്ലല്ലോ, സ്റ്റാർ ക്യാമ്പയിനറല്ലേ, എന്താണ് നിലമ്പൂരിലേക്ക് വരാതിരുന്നത് എന്ന തരത്തിലേക്കുള്ള ഒരു ചോദ്യത്തിന് ശശി തരൂർ ഇപ്പോൾ കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാക്കൾ താനുമായി ഉടക്കി നിൽക്കുന്ന, തന്നെ ഒതുക്കിക്കൊണ്ടിരിക്കുന്ന നേതാക്കളുടെ ചീട്ട് കീറിക്കൊണ്ടൊരു മറുപടി പറഞ്ഞിരിക്കുന്നു. നിലമ്പൂരിലേക്ക് തന്നെ ആരും വിളിച്ചില്ല, വരണമോ എന്ന് അങ്ങോട്ട് താനൊട്ട് ചോദിച്ചതുമില്ല. ഇത് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മൾ ഈ ഒളിമറയില്ലാതെ എന്ന പരിപാടിയിലൂടെ തന്നെ വളരെ അധികം തവണ വീഡിയോകളിലൂടെ ചോദിച്ചിട്ടുണ്ട്, കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളിൽ ആർക്കൊക്കെയാണ് ശശി തരൂരിനെ ഭയം? ശശി തരൂർ കേരളത്തിൽ ഒരു സ്റ്റാർ ക്യാമ്പയിനറായി മാറുന്നത് ഇവിടുത്തെ കോൺഗ്രസിൻ്റെ പല പ്രധാനപ്പെട്ട നേതാക്കളുടെയും ചീട്ട് കീറുന്നതിന് തുല്യമാണ് എന്ന് നമ്മൾ തന്നെ നിരവധി അനവധി തവണ പറഞ്ഞതിൻ്റെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു ദൃഢമായിട്ടുള്ള ഒരു കൺഫർമേഷൻ ഇപ്പോൾ ശശി തരൂർ തന്നെ നൽകിയിരിക്കുന്നു. തന്നെ നിലമ്പൂരിലേക്ക് പ്രചരണത്തിനായി ആരും വിളിച്ചിട്ടില്ല, വരണമോ എന്ന് താനൊട്ട് അങ്ങോട്ട് ചോദിച്ചിട്ടുമില്ല. അത് തന്നെയാണ് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞത്. ഒടിയാറായി നിൽക്കുന്ന ശശി, വളഞ്ഞു നിൽക്കുന്ന ശശി തരൂരിനെ ഒടിക്കാൻ BJPക്ക് സാധിക്കുമോ എന്ന തരത്തിലേക്കുള്ള ഒരു കാര്യം നമ്മൾ ചോദിച്ചിരുന്നു, ഒളിമറയില്ലാതെ തന്നെ ചോദിച്ചിരുന്നു. അതിൻ്റെ ഒരു കൺഫർമേഷൻ എന്ന് തന്നെ നമുക്ക് തരൂരിൻ്റെ ഈ വാക്കുകളെ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂരിൽ കൊളംബിയ എന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യത്തിൻ്റെ നിലപാടിനെ തിരുത്തി അമേരിക്കയിൽ സർവകക്ഷി സംഘത്തെ നയിച്ച് അവിടെ താരമായ ശശി തരൂര് കഴിഞ്ഞ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് എത്തുന്നത് സ്വന്തം മണ്ഡലത്തിലെത്തുന്ന അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തുന്നത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങൾ നോക്കാനല്ല, നിലമ്പൂരിലെ കാര്യങ്ങൾ വ്യക്തമായി നിരീക്ഷിക്കാനൊന്നുമല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലോക്സഭാ പാർലമെൻറ്റ് മണ്ഡലമായിട്ടുള്ള തിരുവനന്തപുരത്തെത്തുന്ന ഫ്രഞ്ച് അംബാസിഡറെ സ്വന്തം മണ്ഡലത്തിൽ MP എന്ന നിലയിൽ സ്വീകരിക്കാനാണ് അദ്ദേഹം എത്തുക. അത് കഴിഞ്ഞ് അദ്ദേഹം നേരെ നിലമ്പൂരിലെ റിസൾട്ടൊന്നും എൻ്റെ വിഷയമല്ല, ഇതിവിടുത്തെ എന്നെ ഒതുക്കുന്ന കോൺഗ്രസ്സുകാർ തോറ്റാലും നിങ്ങൾക്ക് കൊള്ളാം, ജയിച്ചാലും നിങ്ങൾക്ക് കൊള്ളാം, പക്ഷേ എൻ്റെ കാര്യം നോക്കി എനിക്ക് വേറെ പണിയുണ്ട് ഹേ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒളിമറയില്ലാതെ തന്നെ അദ്ദേഹം കോൺഗ്രസിൻ്റെ KPCCയുടെ നേതൃത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഫ്രഞ്ച് അംബാസഡറെ സ്വീകരിക്കുന്ന ഔദ്യോഗിക പരിപാടിക്ക് ശേഷം അദ്ദേഹം പോവുക, നേരെ പറക്കുക റഷ്യയിലേക്ക്. അതും ലോകത്തിലെ അധികായനായിട്ടുള്ള ലോക നേതാക്കളിൽ ഒരാളായിട്ടുള്ള സാക്ഷാൽ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ കാണാനാണ്. റഷ്യയിലും ശശി തരൂരിന് ഭാരത സർക്കാർ, BJP നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ സഖ്യം നയിക്കുന്ന ഇന്ത്യൻ സർക്കാർ അദ്ദേഹത്തിന് റഷ്യയിലും ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത് ഭാരിച്ചുത്തരവാദിത്തമാണ്. എന്തായാലും ശശി തരൂരിൻ്റെ അടുത്ത പദ്ധതി എന്താണ്? ഇന്ത്യക്കായി അദ്ദേഹത്തിൻ്റെ അമേരിക്കൻ ദൗത്യത്തിന് ശേഷം അടുത്തത് മോസ്കോ ദൗത്യത്തിലാണ് എന്ന തരത്തിലേക്കുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഒളിമറയില്ലാതെ നമുക്ക് പറയാൻ സാധിക്കുന്നു. ഒരിക്കൽ കൂടി നമ്മൾ ആ വാക്ക് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. ഒളിമറയില്ലാതെ നമ്മൾ പറഞ്ഞ കാര്യം ഒരു കൺഫർമേഷൻ്റെ ഭാഗമായി ശശി തരൂരും ഒളിമറയില്ലാതെ പറഞ്ഞിരിക്കുന്നു. തന്നെ ആർക്കൊക്കെയോ കേരളത്തിൽ ഒതുക്കേണ്ടതിൻ്റെ ആവശ്യകത അവർക്കുണ്ട്. രാഷ്ട്രീയപരമായി അവർക്ക് എക്സിസ്റ്റ് ചെയ്യണമെങ്കിൽ താൻ അവർക്ക് ബദലായി വന്നു കഴിഞ്ഞാൽ അവരുടെ ചീട്ട് കീറും. അതുകൊണ്ട് തന്നെ തന്നെ ആരും നിലമ്പൂർ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സെമി ഫൈനലെന്ന് എല്ലാ മുന്നണികളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരും എല്ലാ മാധ്യമങ്ങളും വിലയിരുത്തുന്ന ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ പോലെ ഒരു വ്യക്തിയെ ഒരു മനുഷ്യൻ അങ്ങോട്ട് വിളിച്ചിട്ടില്ല. വരണമോ എന്ന് താൻ അങ്ങോട്ട് നാണം കെട്ട് ചോദിക്കാനും പോയില്ല എന്ന് തന്നെ ശശി തരൂർ പറഞ്ഞു വെക്കുന്നു. എന്തായാലും കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ചൂട് അവസാന ദിവസത്തിലേക്ക് കടക്കുമ്പോൾ തിരുവനന്തപുരത്ത് ശശി തരൂർ എത്തി എന്നതിൽ ഒരു വലിയ പ്രാധാന്യമുണ്ട്. തിരുവനന്തപുരത്ത് ഫ്രഞ്ച് അംബാസിഡർ എത്തുന്ന ചടങ്ങിൽ പങ്കെടുക്കാനാണ് തിരുവനന്തപുരത്തിൻ്റെ MP കൂടിയായിട്ടുള്ള ശശി തരൂർ എത്തുന്നത്. അല്ലാതെ UDFൻ്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് ഏതെങ്കിലും തരത്തിൽ അവിടെ എന്തെങ്കിലും ഒരു സഹായം തൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ വേണ്ടിയല്ല. നേരെ മറിച്ച് അദ്ദേഹം വരുന്നത് ഫ്രഞ്ച് അംബാസിഡറുടെ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കാനാണ്. അതിനുശേഷം അദ്ദേഹം വീണ്ടും ഒരു വിദേശ യാത്രയിലേക്ക് പോവുകയാണ്. ഒരു ഹ്യൂജ് ടാസ്ക് അദ്ദേഹത്തെ കേന്ദ്ര സർക്കാർ ഏൽപ്പിച്ചു കഴിഞ്ഞു. അമേരിക്കൻ ദൗത്യത്തിന് ശേഷം ഒരു മോസ്കോ ദൗത്യം, റഷ്യൻ ദൗത്യത്തിൻ്റെ നെടുനായകത്വം വഹിച്ചുകൊണ്ട് അദ്ദേഹം തൊട്ടടുത്ത ദിവസം തന്നെ മോസ്കോയിലേക്ക് പോകുന്നു. എന്തായാലും കേന്ദ്ര സർക്കാരിൻ്റെയും അതായത് റഷ്യൻ സർക്കാരിൻ്റെ അന്താരാഷ്ട്ര സമ്മേളനത്തിന് കേന്ദ്ര സർക്കാരിൻ്റെ അടക്കം അനുമതി വാങ്ങിയാണ് ശശി തരൂർ റഷ്യയിലേക്ക് പോകുന്നത്. നിലവിലെ ആഗോള രാഷ്ട്രീയ സാഹചര്യത്തിൽ റഷ്യയെ ഇന്ത്യയോട് ചേർത്ത് നിർത്തുക എന്ന അനിവാര്യതയും ഈ ദൗത്യത്തിൻ്റെ അജണ്ടയിലുണ്ട് എന്ന് നമുക്ക് ചേർത്ത് വായിക്കുമ്പോൾ നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരും അതും BJP, അതായത് അദ്ദേഹം ശശി തരൂരിൻ്റെ പാർട്ടിയുടെ ബദ്ധ ശത്രുക്കൾ ഭരിക്കുന്ന ഒരു സർക്കാർ തങ്ങളുടെ ബദ്ധ ശത്രു ചേരിയിലുള്ള കഴിവുള്ള ഒരു നേതാവിനെ തങ്ങളോടൊപ്പം അടുപ്പിച്ച് ചേർത്ത് നിർത്തുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് വായിക്കുമ്പോൾ കേരളത്തിലെ പല കോൺഗ്രസ് നേതാക്കളും ശശി തരൂരിനെ ഭയക്കുന്നത് എന്തുകൊണ്ട് എന്ന് നമുക്ക് ഒളിമറയില്ലാതെ പറയാൻ സാധിക്കും.